എല്ലാവർക്കും നമസ്തേ. നമ്മുടെ നാട്ടിൽ ഹിന്ദു നാമധാരികളായിട്ടുള്ള ആരെങ്കിലും ദേശവിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ അത് RSSകാരാണ് അല്ലെങ്കിൽ സംഘികളാണ് എന്നുള്ള പ്രചരണം വളരെ വ്യാപകമായി നടക്കാറുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഈ RSS അല്ലെ ദേശീയ പ്രസ്ഥാനങ്ങൾക്കെതിരെ തിരിക്കുക എന്നുള്ള ഒരു ഗൂഢലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് ഈ അടുത്ത സമയത്ത് തന്നെ ഈ Pakistan ഉമായി ചേർന്ന് ഇന്ത്യക്കെതിരെ ഇന്ത്യയുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുത്ത ഒരു ബ്ലോഗറെ കുറിച്ചുള്ള ഒരു വാർത്ത വന്നിരുന്നു, ജ്യോതി മൽഹോത്ര. ഇത് അവർ BJPക്കാരിയാണ്, RSSകാരിയാണ് എന്നുള്ള രീതിയിൽ വ്യാപകമായ പ്രചരണം നടക്കുന്നുണ്ട്. ഇതിനു മുമ്പും ഇതേപോലെ ഹിന്ദുക്കളായിട്ടുള്ള, അവർ പേരിൽ ഹിന്ദു ആയിരിക്കാം, ജനിച്ചത് ഹിന്ദു അച്ഛനമ്മമാർക്കായിരിക്കാം ജനിച്ചിട്ടുള്ളത്. പക്ഷേ അവരെല്ലാം RSSകാരാണെന്നും RSS എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയെ Pakistan ന് വേണ്ടി ഒറ്റിക്കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണെന്നുള്ള രീതിയിലാണ് പ്രചരണങ്ങൾ നടത്തുന്നത്. ഈ പ്രചരണങ്ങളുടെ പിന്നിൽ മറ്റാരുമല്ല, ഈ രാജ്യദ്രോഹികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരും ഈ സുഡാപ്പികളും അതേപോലുള്ള ആൾക്കാരുമാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത്. കാരണം അവരുടെ ഉദ്ദേശം ഇതേ ഉള്ളൂ, RSSകാർ Pakistan ഉമായിട്ട് ചേർന്ന് ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവരാണെന്ന് ഈ സാധാരണക്കാരിൽ വലിയ രാഷ്ട്രീയ ബോധമോ മറ്റും ഇല്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാരുടെ ഉള്ളിലെത്തിച്ചു കൊടുക്കുക. അതായത് RSSകാർ ദേശീയത പറയുന്നത് കപടതയാണെന്നും അവർ ദേശവിരുദ്ധരുമാണെന്ന് ഈ സാധാരണക്കാരുടെ ഉള്ളിൽ ബോധമുണ്ടാക്കുക എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗം തന്നെയാണ് ഈ രാജ്യദ്രോഹികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരും ഈ സുഡാപ്പികളുമൊക്കെ ഇത്തരം പ്രചരണങ്ങളുമായിട്ട് മുന്നിട്ടിറങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാർ വിചാരിക്കും ശരിയാണിത്, അതുകൊണ്ട് അവരൊരു ഹിന്ദുവാണ്, അല്ലെ അവനൊരു ഹിന്ദുവാണ്, അവനിത് ഈ ചാരപ്രവർത്തനം ചെയ്തിരിക്കുന്നു. എല്ലാവരും പറയുന്നു അതുകൊണ്ട് വ്യാപകമായി പ്രചരണം നടക്കുന്ന ഇവർ BJPക്കാരിയാണ്, RSSകാരിയാണ്, അല്ലെ ദേശീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നതാണ്, ശരിയായിരിക്കും എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. എന്നാൽ വിവേകമതികളായിട്ടുള്ളവർ അത് തെറ്റാണെന്ന് ചിന്തിക്കും. ഇത്തരക്കാരുടെ രാജ്യദ്രോഹികളുടെ ഒരു വ്യാജപ്രചരണം ആണ് എന്ന് വിവേകമതികൾ ചിന്തിക്കുമെങ്കിലും വളരെയേറെ ആൾക്കാർ ഇത് വിശ്വസിക്കുന്ന, ഇവരുടെ ഈ വാക്കുകളിൽ വീഴുന്നവർ വളരെയേറെ പേരുണ്ട്.
നമ്മളൊന്ന് ചിന്തിക്കുക, ഈ ഹിന്ദു നാമധാരിയാണെന്ന് പറഞ്ഞിട്ട് ഹിന്ദു ആകണമെന്നുണ്ടോ? അല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസിയാകണമെന്നുണ്ടോ? അല്ലെങ്കിൽ രാജ്യസ്നേഹിയാകണമെന്നുണ്ടോ? അങ്ങനെ നോക്കുക, നമ്മൾ ഒറ്റ കാര്യം ചിന്തിക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുടെ പേരുകൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ പ്രകാശ് കാരാട്ട്, അയാൾ ഒരു ഹിന്ദു മതത്തിൽ ജനിച്ച ആളാണ്, ഒരു നായർ സമുദായത്തിൽ ജനിച്ച ആളാണ്. അദ്ദേഹത്തിന് ഈ ഹിന്ദു മതത്തിനോട് എന്തെങ്കിലും ഒരു ഇതുണ്ടോ? എന്നും അദ്ദേഹം ഹിന്ദു മതത്തിനെ എതിർക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വൃന്ദ കാരാട്ട്. ഇങ്ങനെ അവിടെ നിന്ന് തുടങ്ങി ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഈ കേരളത്തിൽ വന്നാൽ പിണറായി വിജയൻ, പുള്ളിയാണല്ലോ CPM പരമാധികാരി, ഇന്ത്യയിലെ മൊത്തത്തിലുള്ള പരമാധികാരി അദ്ദേഹമാണെന്ന് തന്നെ പറയാം. Pinarayi Vijayan, MV Govindan, VS Achuthanandan, ഇങ്ങനെ CPM നേതാക്കന്മാരെ കുറിച്ച് ചിന്തിക്കുക. ഇവരെല്ലാം ഹിന്ദു കുടുംബങ്ങളിൽ ജനിച്ചവർ ആണ് എന്നുള്ളതല്ലാതെ ഹിന്ദു മതവുമായിട്ട് ഇവർക്ക് എന്താണ് ബന്ധം? ഇവരുടെ പേരുകളൊക്കെ ഹൈന്ദവമായിട്ടുള്ള പേരുകളാണെങ്കിലും ഹിന്ദു മതവുമായിട്ട് അവർക്ക് എന്താണ് ബന്ധം? EMS Namboodiripad വലിയ നേതാവായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ ഈ അദ്ദേഹം പേരിൻ്റെ ഈ ഹിന്ദു മതത്തിനെതിരായിട്ട് പ്രവർത്തിച്ചിട്ട് പോലും അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്, ഉന്നത കുലജാതനാണ് എന്ന ആളുകളുടെ മുന്നിൽ വരുത്തി തീർക്കാൻ അദ്ദേഹം ആ പേര് പോലും ഉപേക്ഷിക്കാൻ, ആ ജാതി പേര് പോലും ഉപേക്ഷിക്കാൻ തയ്യാറാകാതിരുന്ന ആളാണ് EMS Namboodiripad. എന്തിനെ ആളുകളെ, ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിക്കണം? പെട്ടെന്ന് ആളുകൾ നമ്പൂതിരിപ്പാടെന്ന് കേൾക്കുമ്പോൾ വിചാരിക്കും പുള്ളി വലിയ ഹിന്ദു ഇതാണ്, പുരോഹിത വിഭാഗത്തിൽപ്പെട്ടാണ്, അപ്പോൾ അദ്ദേഹം പറയുന്നതൊക്കെ ശരിയാണ് എന്ന് സാധാരണക്കാരിൽ തോന്നിപ്പിക്കാൻ വേണ്ടി ഇവരാ പേര് പോലും, ജാതി പേര് പോലും ഉപേക്ഷിക്കാതെ ഇവർ ഇങ്ങനെ പ്രവർത്തിക്കുന്നു പറഞ്ഞിട്ട് അവർക്ക് ഹിന്ദു മതവുമായിട്ട് എന്താണ് ബന്ധം? അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ ഈറ്റില്ലമാണല്ലോ ഈ നേപ്പാളും ഇന്ത്യയും ഒക്കെ. ഇവർ ഇന്ത്യയിൽ ജനിച്ചു എന്ന് പറഞ്ഞിട്ട് India രാജ്യസ്നേഹവുമായിട്ട് ഇവർക്ക് എന്താണ് ബന്ധം? കാരണം ഇന്ത്യയെ ചൈന ആക്രമിച്ച സമയത്ത് ഇവർ പറഞ്ഞത് എന്താണ്? അരുണാചൽ പ്രദേശ് നമ്മുടെ സ്ഥലമാണെന്ന് അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. നമ്മുടെ സംസ്ഥാനമായ അരുണാചൽ പ്രദേശ് തങ്ങളുടേതാണെന്നും പറഞ്ഞ് അത് പിടിച്ചടക്കാനാണ് തങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്ന സ്വതന്ത്ര രാജ്യമായിരുന്ന ടിബറ്റിൻ്റെ ഭാഗമാണ് അരുണാചൽ പ്രദേശ്. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ടിബറ്റിനെ കൈയടക്കി ഞങ്ങളുടെ രാജ്യത്തോട് കൂട്ടിച്ചേർത്തതുകൊണ്ട് അരുണാചൽ പ്രദേശം അവർക്ക് വേണമെന്നുള്ള രീതിയിൽ അവർ നമ്മളുമായിട്ട് യുദ്ധം ചെയ്തു. അന്ന് ഈ EMS പറഞ്ഞത് എന്താണ്? EMS പറഞ്ഞ CPM communist പാർട്ടിയുടെ നയമാണ്. India ഇന്ത്യയുടേതെന്നും ചൈന അവരുടേതെന്നും പറയുന്ന പ്രദേശത്തിന് വേണ്ടിയാണ് ഈ യുദ്ധമെന്നാണ് പറഞ്ഞത്. എന്നിട്ടും അയാൾ പറഞ്ഞില്ല, ഇന്ത്യയുടെ ഭാഗമായ അരുണാചൽ പ്രദേശ് പിടിച്ചടക്കാനാണ് ചൈന യുദ്ധം ചെയ്യുന്നതെന്ന് പറയാൻ EMS തയ്യാറായില്ല. എന്നിട്ട് ചൈനയ്ക്ക് അനുകൂലമായിട്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ ഇവർ തയ്യാറായപ്പോൾ നെഹ്റു ഇവരെയെല്ലാം പിടിച്ചകത്തിടുകയാണ് ചെയ്തത്. അത്രമാത്രം India വിരുദ്ധതയാണ് ഈ ഹിന്ദു നാമധാരികളായിട്ടുള്ള ഈ കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളത്. അപ്പോൾ അവർ എങ്ങനെ, അവർ RSSകാരാണോ? ഈ EMS RSSകാരനാണോ? പ്രകാശ് കാരാട്ട് RSSകാരനാണോ? MV Govindan, Pinarayi Vijayan, ഇപ്പോൾ ഇവരൊക്കെ ആരെങ്കിലും RSSകാരാണോ? അപ്പോൾ India വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന എല്ലാവരും RSSകാരാണ് എന്നുള്ള രീതിയിലൊരു പ്രചരണം വ്യാപകമായി നടക്കുന്നുണ്ട്. ഇത് ഈ ഹൈന്ദവ സംഘടനകളും ദേശീയ ശക്തികളും ഇത് തിരിച്ചറിഞ്ഞ് ഇതിനെ ശക്തമായി ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടാൻ തയ്യാറാകണം. അല്ല എന്നുണ്ടെങ്കിൽ വളരെയേറെ ആൾക്കാർ ഇതിൽ വിശ്വസിച്ചു. ഈ ജ്യോതി മൽഹോത്ര ഒരു RSS അനുഭാവിയാണ്, അല്ലെ ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി BJP പ്രവർത്തകയാണെന്നൊക്കെ ഇവർ പ്രചരിപ്പിച്ചാൽ നല്ല കുറേയേറെ ആൾക്കാർ ഇതിൽ വിശ്വസിച്ചു പോകും. അവരത് 10 പേരോട് പറഞ്ഞ് നടക്കും. അത് സംഭവിക്കാതിരിക്കാൻ അങ്ങനെ നമ്മുടെ ഈ ദേശീയ പ്രസ്ഥാനങ്ങളെയും ഹിന്ദു സമൂഹത്തിനെയും ഇതേ രീതിയിൽ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമങ്ങൾ ഇത്തരക്കാർ, ഹിന്ദു വിരുദ്ധരും ദേശവിരുദ്ധരുമായിട്ടുള്ളവർ ഇത്തരം പ്രചരണങ്ങളുമായി രംഗത്തിറങ്ങുമ്പോൾ ഇതിനെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ നമ്മുടെ ദേശീയബോധമുള്ള എല്ലാ സംഘടനകളും തയ്യാറാകണം. അത് നമ്മുടെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന് വളരെയേറെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും ഒരുമിച്ച് ഇതേപോലുള്ള പ്രതിസന്ധി നേരിടുന്ന സമയങ്ങളിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. നമ്മൾ ദേശീയമായി ചിന്തിച്ച് മറ്റെല്ലാ സങ്കുചിതമായ ചിന്തകളും വെടിഞ്ഞ് ദേശീയ ബോധത്തോടുകൂടി ഒരുമിച്ച് നിൽക്കണം എന്നുള്ള ഒരു ചിന്ത ജനങ്ങളിൽ ഉണ്ടാകുമ്പോൾ ഇതേപോലെയുള്ള ആൾക്കാരെ വെച്ച് തീർച്ചയായിട്ടും ഈ ഇവരെ കുറിച്ച് ജ്യോതി മൽഹോത്രയെ കുറിച്ച് നമ്മൾ ശരിക്കൊന്ന് അന്വേഷിച്ച് പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും ഇവരെല്ലാം. ഈ വിദ്യാഭ്യാസ കാലത്ത് ഇവരൊക്കെ ഈ SFI പോലുള്ള സംഘടനകളിൽ പ്രവർത്തിച്ച് അവർ സ്വാഭാവികമായിട്ടും India വിരുദ്ധരായി മാറുന്ന നിരവധി ആൾക്കാരുണ്ട്. ഈ JNU പോലുള്ള സർവകലാശാലകൾ അതിൻ്റെ ഈറ്റില്ലമാണ് India വിരുദ്ധതയുടെ. അവർ അതേപോലെ അവരൊക്കെയാണ് ഞങ്ങൾക്ക് ആസാദി വേണം, അല്ലെ കട്ടിങ് സൗത്ത് എന്നൊക്കെ പറഞ്ഞുള്ള പ്രസ്ഥാനങ്ങളുമായിട്ട് ഇറങ്ങുന്ന അത്തരം സംഘടനകളുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് ഇങ്ങനെ ഇന്ത്യക്കെതിരായിട്ട് ഹിന്ദു നാമധാരികളാണെന്നുണ്ടെങ്കിലും ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നത്. കുറേ നാളുകൾക്ക് മുമ്പ് നമുക്കറിയാം, ഇവിടെ കർഷക സമരം നടത്തി. India ശക്തമായി വന്നുകൊണ്ടിരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ചൈനയെ മറികടക്കും എന്നുള്ള നില വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെന്താണ് ചെയ്തത്? CPM ആ കർഷക സമരത്തിന് ചരട് വലിച്ചത് CPM എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. കർഷകരെ വ്യാജമായിട്ടുള്ള പ്രചരണം നടത്തി അവരെ തെറ്റിദ്ധരിപ്പിച്ച് മുന്നിട്ട് ഇറക്കി അവരെ ഇന്ത്യക്കെതിരായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിച്ച് ഒരു കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥിതി തകരും എന്ന് നമുക്കെല്ലാം അറിയാം. അപ്പോൾ നമ്മുടെ സാമ്പത്തിക വളർച്ച പിന്നോട്ട് പോകുമ്പോൾ ചൈനയ്ക്കത് ഏറെ പ്രയോജനപ്പെടും. ഇതിനു വേണ്ടിയാണ് CPM മുന്നിട്ടിറങ്ങിയത്. അതിനവർ അവരുടെ ഈ ഒരു അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതാവ് വിജു കൃഷ്ണൻ എന്ന് പറയുന്ന ആളെയാണ് ചുമതലപ്പെടുത്തിയത്. ഇവർ നോക്കുമ്പോൾ നേരിട്ട് അവർ CPM രംഗത്തിറങ്ങിയിട്ടില്ല. വിജു കൃഷ്ണൻ്റെ നേതൃത്വത്തിൽ കിസാൻ സഭയാണ് രംഗത്തിറങ്ങിയത്. സ്വാഭാവികമായിട്ട് ആളുകൾ നോക്കുമ്പോൾ കിസാൻ സഭ പേര് കേട്ടാൽ വടക്കേ ഇന്ത്യൻ പേര്, അത് CPM അല്ല നടത്തുന്നത് എന്നേ വിചാരിക്കത്തുള്ളൂ. ഈ വിജു കൃഷ്ണൻ ആരാണ്? കറതീരുന്ന CPMകാരൻ. ഇപ്പോൾ അയാൾ പാർട്ടിയുടെ എവിടെ കേന്ദ്ര കമ്മിറ്റിയാണോ അതുപോലുള്ള സ്ഥാനത്ത് വന്നിട്ടുമുണ്ട്. ഇയാളെ പോലുള്ളവരെ വെച്ചിട്ടാണ് ഈ CPM നാട്ടിലെ പല രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, രാജ്യത്തിനെ തകർക്കാൻ ശ്രമിക്കുന്നത്, ചൈനയ്ക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഒരുക്കാൻ ശ്രമിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് നമ്മുടെ ഇന്ത്യയിൽ നടത്തുന്ന ഹിന്ദു നാമധാരികൾ നടത്തുന്ന ചാരപ്രവർത്തനം. അവരെല്ലാം ഈ കമ്മ്യൂണിസത്തിൻ്റെ ഭാഗമാണ്. India വിരുദ്ധരായിട്ടുള്ള സുഡാപ്പികളെ പോലുള്ളവരുടെ കൂലിക്കാരാണ്.
അവരെ വെച്ചാണ് ഈ കമ്മ്യൂണിസ്റ്റുകൾ ഈ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ ഉപയോഗിക്കുന്നത്. എന്നിട്ടത് ദേശീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ശക്തികൾക്ക് മേലിൽ ചാർത്തി കൊടുക്കാനും ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ എളുപ്പമാണല്ലോ കാര്യം. ഒരു മുസ്ലിമിനെ അല്ലെ ക്രിസ്ത്യാനിയെ ഇതേപോലെ ചാരപ്രവർത്തനം അല്ലെ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവർ പിടിക്കപ്പെട്ടാൽ ഹിന്ദു സമൂഹത്തെയോ ദേശീയ പ്രസ്ഥാനങ്ങളെയോ അവർക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതിനുവേണ്ടിയാണ് ഇവർ ഈ ഹിന്ദു നാമധാരികൾ അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽപ്പെട്ടവരെ അവരെ കമ്മ്യൂണിസ്റ്റുകാരാക്കിയിട്ട് അവരെ ഈ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ദേശീയ പ്രസ്ഥാനങ്ങളെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇവരുടെ മുന്നിലുള്ളത്. അത് നമ്മൾ Bharat തിരിച്ചറിയണം, ഹിന്ദു സമൂഹം തിരിച്ചറിയണം, ഇവിടുത്തെ ജനത തിരിച്ചറിയണം. ഈ കമ്മ്യൂണിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവരുടെ ഇത്തരം കുതന്ത്രങ്ങൾ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കണം.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.